പാഷനും അഡിക്ഷനും ഫാൻറ്റസിയും ഹോബിയും ഡിഫറൻ്റാണ്. പാഷൻ നിങ്ങളുടെ ഇൻട്രസ്റ്റ്, സന്തോഷം, നേരം പോക്ക്, ഇതിൻ്റെയൊക്കെ കൂടെ പണം കൂടെ ഉണ്ടാക്കി തരുമ്പോൾ അത് പാഷനായിരിക്കും. ഈ പണം ഉണ്ടാക്കി തരാതെ വെറും ചിലവ് മാത്രം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ചിലവുമില്ല, പണം ഉണ്ടാക്കി തരുന്നില്ലെങ്കിൽ അത് ഹോബിയാണ്. മനസ്സിലൊരു ഭാവന വെച്ചിട്ട് അതെനിക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ഉറപ്പിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം ഞാൻ സ്വപ്നം കണ്ടു കൊടു നടക്കുകയാണെങ്കിൽ അത് ഫാൻറ്റസിയാണ്. എൻ്റെ അധോഗതിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന നേരം പോക്കുകൾ അഡിക്ഷനുമാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മളുടെ നിലവിൽ നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ജോലി നിർത്തിയിട്ട് ഒരു പാഷൻ തുടങ്ങരുത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ക്രൈറ്റീരിയ. നിങ്ങൾ ആ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഒരു സൈഡായിട്ട് നിങ്ങളുടെ പാഷനിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്യുക. എന്നിട്ട് പതുക്കെ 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 രണ്ട് ക്രൈറ്റീരിയ വെക്കണം. ഒന്ന്, നിങ്ങളുടെ പാഷന് വേണ്ടി സമയം ചിലവാക്കി ചിലവാക്കിയിട്ട് നിങ്ങളുടെ ജോലിക്ക് വേണ്ടി സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ജോലി ഉപേക്ഷിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ നിങ്ങളുടെ പാഷനിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ജോലി ഉപേക്ഷിക്കാം. ഇങ്ങനെയാണ് ഒരു ജോലിയിലിരിക്കുന്ന വ്യക്തി ജോലിയിൽ നിന്ന് പാഷനിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യേണ്ടത്. ചില ആളുകളൊരു അബദ്ധം ചെയ്യാറുണ്ട്. ജോലിയൊക്കെ രാജിവെച്ചിട്ട് ചില മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേൾക്കും. അപ്പോൾ അയ്യോ ഞാനിങ്ങനെ എന്താ ജീവിതം മുഴുവനും ഇരുന്ന് തീരുകയാണല്ലോ ഒരു കമ്പ്യൂട്ടറിന് മുന്നിൽ അല്ലെങ്കിൽ ഒരു ക്യാബിനിൽ, ഇങ്ങനത്തെ ജോലി ഞാൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ജോലി അങ്ങോട്ട് രാജിവെച്ചിട്ട് ഞാനിനി പാഷൻ ഫൈൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ആവാൻ പറ്റാതെ ജീവിതം നശിപ്പിച്ച് കളയുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ചെയ്യാൻ പാടില്ല. നമ്മളുടെ പാഷൻ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ ജോലി നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കണം. നിങ്ങൾക്ക് സമയമില്ലാത്തയും നിങ്ങളുടെ ജോലിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന കാര്യത്തിലും പാഷൻ മുൻഗണനയിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആദ്യം പാഷൻ സൈഡായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടാവുക. പിന്നീട് പാഷൻ നിങ്ങളുടെ മെയിൻ സ്ട്രീമിലേക്ക് മാറ്റുകയും നിങ്ങളുടെ ജോലിയെ നിങ്ങൾ സൈഡാക്കി മാറ്റുകയും ചെയ്യുക. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ജോലി ക്വിറ്റ് ചെയ്യുകയും ചെയ്യുക. ഇനി നിങ്ങളൊരു ജോലിയെ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാഷനിലൂടെ മുന്നോട്ട് പോയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ എന്താണെന്നുള്ളത് അറിയുകയേ ഇല്ല എന്ന് വിചാരിച്ചോ, കണ്ടുപിടിച്ചിട്ടേ ഇല്ല എന്നവരെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പൊതുവെ ആളുകൾ പാഷനേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന പല പല സ്ഥാപനങ്ങളുണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് ഫോട്ടോഗ്രാഫി ഇൻഡസ്ട്രി, ചില ആളുകൾക്ക് അതിലൊരു പാഷൻ ഉണ്ടായിരിക്കും. ഗാർഡനിങ്, അത് ഒരാൾക്ക് പാഷൻ ഉണ്ടായിരിക്കും. ഈ പ്ലാന്റുകളുടെയൊക്കെ സെയിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്പോർട്സ് ഒരു പാഷൻ ഉണ്ടായിരിക്കും. ഇങ്ങനെ പലതും ഒരാൾക്ക് പാഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പാഷൻ എന്ന് ഇന്നേ വരെ ഫൈൻഡ് ചെയ്യാനേ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആളുകൾ പാഷനേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന, അത് യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നതല്ല, പാഷനേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സ്ഥലങ്ങൾ, അതുപോലെയുള്ള സ്ഥലങ്ങൾ ധാരാളം വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഒരു അമ്പത് നൂറ് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണം. വ്യത്യസ്തമായത്, ഒരേ പാഷൻ ഉൾപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾ പോയി കണ്ട സമയത്ത് നിങ്ങൾക്കത് വളരെയധികം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയെങ്കിൽ അത് കുറച്ച് കൂടുതൽ പോയിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഫോട്ടോഗ്രാഫി ഇൻഡസ്ട്രി നിങ്ങൾക്കൊരു പാഷനായിട്ട് തോന്നുവാണ്. അപ്പോൾ നിങ്ങളൊരു സ്ഥലത്തൊരു ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ടീമിൻ്റെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് സ്പെൻഡ് ചെയ്തു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെയെങ്കിൽ ഒന്നുകൂടെ അതേപോലെ വേറൊരു ടീമിൻ്റെ കൂടെ നിങ്ങൾക്ക് പോയിട്ട് എക്സ്പീരിയൻസ് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന, സമയം പോകുന്നത് അറിയാത്ത എന്ത് കാര്യമാണ് ഈ ലോകത്തിൽ ആളുകൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഫൈൻഡ് ചെയ്യാം. കാരണം നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങുകയാണെങ്കിലും ഓക്കെയാണ്, ഇന്നേവരെ ആരും ചെയ്യാത്തൊരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യലും ഓക്കെയാണ്. പക്ഷെ അതൊരു റെയർ കേസല്ലേ. അതുകൊണ്ട് ആളുകൾ പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാഷനേറ്റായി ചെയ്തുകൊണ്ടിരിക്കുന്ന പല മേഖലകളിലും നിങ്ങൾ പോയിട്ട് ഇടപെടുകയും അവരുടെ കൂടെ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, കുറേ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാഷൻ ഏതാണെന്നുള്ളത് ഇങ്ങനെ ഒരുപാട് വിസിറ്റുകൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും.